Jasmine's Cuisineലേക്ക് എല്ലാവർക്കും സ്വാഗതം. അരിപ്പൊടി കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. അരിപ്പൊടി കൊണ്ട് ഇത്രയും സോഫ്റ്റും ടേസ്റ്റിയുമായിട്ടുള്ള ദോശ തയ്യാറാക്കുന്നതിന് വേണ്ടി ബൗളിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി രണ്ട് ടേബിൾ സ്പൂൺ ചെറുതായി അരിഞ്ഞ സവാളയും ഒരു ടീസ്പൂൺ വറ്റൽമുളക് ചതച്ചതും കുറച്ച് മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ ക്യാരറ്റൊക്കെ ചേർക്കാം, പക്ഷെ ഗ്രേറ്റ് ചെയ്തിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ഇതിലേക്കിനി വെള്ളം ചേർക്കാം. ഒരു കപ്പ് അരിപ്പൊടിക്ക് രണ്ട് കപ്പ് വരെ വെള്ളം ചേർത്ത് കൊടുക്കാം. രണ്ട് പ്രാവശ്യമായി ഇത് ചേർക്കാം. മാവ് നല്ല നേർമയായിരിക്കണം, കട്ടി ഉണ്ടാവാൻ പാടില്ല. ഒരു കപ്പ് വെള്ളം ആദ്യം ഒഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. വീണ്ടും ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്യാം. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് യോജിപ്പിച്ചതിന് ശേഷം അഞ്ച് മിനിറ്റ് അടച്ചു വെക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്നുകൂടി മിക്സ് ചെയ്യാം. കുറച്ച് കട്ടി തോന്നുകയാണെങ്കിൽ അര കപ്പ് കൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. ബാറ്റർ നല്ല നേർമയായിട്ട് വേണം ദോശ തയ്യാറാക്കിയെടുക്കാൻ. ഈ ഒരു പാകത്തിന് വേണം ബാറ്റർ തയ്യാറാക്കിയെടുക്കാൻ. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കാം. പാൻ ചൂടായതിന് ശേഷം അല്പം ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള മാവെടുത്ത് പാനിൻ്റെ അറ്റത്തൂടെ ഒഴിച്ചു കൊടുക്കാം. ഇത് പരത്തേണ്ട ആവശ്യമൊന്നുമില്ല, ഇതുപോലെ തന്നെ വേവിച്ചെടുക്കാം. മുകൾ ഭാഗം ഒന്ന് വെന്ത് വരുമ്പോൾ കുറച്ച് ഓയിൽ ഇട്ട് കൊടുക്കാം. ദോശ പെട്ടെന്ന് പാനിൽ നിന്ന് എടുക്കരുത്, പൊട്ടിപ്പോകും. അരി ദോശ ആയതുകൊണ്ട് വേവുണ്ടാവും. രണ്ട് മൂന്ന് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ ഇത് വേവിച്ചതിന് ശേഷം മാത്രം പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഇതുപോലെ നമുക്ക് എല്ലാ ദോശയും ചുട്ടെടുക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണിത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.